നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സിറ്റിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാനിവിടെ ഉണ്ടാകും. ഗുഡ് ബൈ പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. യർഗൻ Klopp Liverpool ഇന്റെ പരിശീലകൻ എന്ന നിലയിലുള്ള തന്റെ അവസാനത്തെ പ്രസ് കോൺഫറൻസും നടത്തിയിരിക്കുകയാണ്. അതെ, അദ്ദേഹം പടിയിറങ്ങുന്നു. നാളെ വോൾസിനെതിരെ അവർ കളിക്കാനിറങ്ങിയാണ്. നാളെ രാത്രി 8:30-ന് ആൻഫീൽഡിലാണ് ആ കളി. Liverpool ഇന്റെ പരിശീലകനായിട്ട് യർഗൻ Klopp ഇന്റെ അവസാന മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്ന് നടത്തിയ പ്രസ് കോൺഫറൻസിൽ ഒരുപാട് കാര്യങ്ങൾ Klopp സംസാരിക്കുകയുണ്ടായി. അതിൽ Liverpool ഇലെ തന്റെ ലൈഫിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. വളരെയധികം ഹൃദയത്തിൽ തൊടുന്ന വാക്കുകളാണ് Klopp പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, Liverpool ഇൽ എന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഇൻഫ്ലുവൻഷ്യൽ ആയിരുന്നു. തീർച്ചയായിട്ടും ഗുഡ് ബൈ പറയുക എന്നുള്ളത് വളരെ ഹാർഡായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇവിടുത്തെ എല്ലാം ഇഷ്ടപ്പെടുന്ന ആളാണ്. അത്രയധികം ഞാൻ സ്നേഹിച്ചിരുന്നു. ഇവിടുത്തെ ഓർമ്മകൾ ഞാൻ കൊണ്ടുപോവുകയാണ്. ഫാന്റാസ്റ്റിക് മെമ്മറീസ് ആണ് എന്റെ ഹൃദയത്തിലുള്ളത്. ഫ്രണ്ട്ഷിപ്പ്, എക്കാലത്തേക്കുമുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്കിവിടെ ലഭിക്കുകയുണ്ടായി. 9 വർഷങ്ങൾ നമ്മുടെ കൈവിരലുകൾക്കിടയിലൂടെ വർഷങ്ങൾ അങ്ങ് കടന്നുപോയി. അത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുക. അത്ര വേഗത്തിൽ കടന്നുപോയ 9 വർഷങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നല്ല രൂപത്തിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റായിട്ട് എല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ആസ് മച്ച് ആസ് പോസിബിൾ നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ ഇവിടെ എത്തിയ ദിവസം മുതലുള്ള കാര്യങ്ങൾ ഒരിക്കലും മറക്കില്ല. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ജനങ്ങളെ ഞാനിവിടെ കണ്ടുമുട്ടി. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ക്ലബിലാണ് ഞാനിവിടെ ഉണ്ടായിരുന്നത്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഇന്നത്തെ കാലത്തൊന്നും പെർഫെക്റ്റ് അല്ല, നമുക്കറിയാമത്. പക്ഷേ the majority of people in this city are close as possible. ഇവിടുത്തെ ജനങ്ങൾ ഏതാണ്ട് അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ പറയും. അവർ നിങ്ങളെ welcome ചെയ്യുന്ന രീതി, അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി തീർച്ചയായിട്ടും വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയം ഞാനിവിടെ ചെലവഴിച്ചു എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ സിറ്റിയുടെ കീ എനിക്ക് ലഭിച്ചിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. ഈ സിറ്റിക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ടാകും. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിട വാങ്ങുന്നത്. എന്തായാലും യർഗൻ Klopp 2015-ലാണ് Liverpool ഇന്റെ കോച്ചായിട്ട് എത്തുന്നത്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്ന് 2015-ൽ വന്ന് 9 വർഷക്കാലം അവിടെ പരിശീലകനായി നിന്ന് ഒരുപാട് നേട്ടങ്ങൾ നമുക്കറിയാം. 2019-20-ല് Premier League കിരീടം, 2021-22-ല് FA cup കിരീടം, പിന്നെ EFL കപ്പാണെങ്കിൽ 2021, 22, 23, 24 സീസണുകളിൽ, 2022-ലെ കമ്മ്യൂണിറ്റി ഷീൽഡ്, UEFA champions ലീഗിൽ 2018-19 കിരീടം ചൂടിയത്, UEFA സൂപ്പർ കപ്പിൽ 2019 കിരീടം ചൂടിയത്, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ 2019 കിരീടം ചൂടിയത്, അങ്ങനെ നിരവധി അനവധി നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് Klopp Liverpool ഇനോട് വിട പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.